നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിൻ്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ വർഷം പിറന്നിട്ട് ഇന്ന് പത്ത് ദിവസം തികഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജർമ്മനിയിൽ പലവിധ മാറ്റങ്ങളും പുതിയ നിയമങ്ങളും പുതിയ കൂട്ടിച്ചേർക്കലുകളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇന്നത്തെ വിഷയം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജർമ്മനിയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. നികുതി, ഗതാഗതം, ആരോഗ്യം, തൊഴിൽ എന്നിങ്ങനെ എല്ലാ മേഖലകളിലും വരുന്ന പ്രധാന മാറ്റങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ആദ്യമായി പുതിയ സൈനിക സേവന നിയമത്തെക്കുറിച്ച് പറയാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ രണ്ടായിരത്തി എട്ടിലോ അതിനുശേഷമോ ജനിച്ച പുരുഷന്മാരായ ജർമ്മൻ പൗരന്മാർക്ക് പുതിയ സൈനിക നിയമം ബാധകമാകും. സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കാനുള്ള താൽപ്പര്യം വ്യക്തമാക്കുന്ന ചോദ്യാവലി പൂരിപ്പിക്കലും തുടർന്ന് ശാരീരിക കാര്യക്ഷമത പരിശോധനയ്ക്ക് ഹാജരാകലും ഒക്കെ നിർബന്ധമാണ്. എന്നാൽ സൈനിക സേവനം എന്നത് ഇപ്പോഴും വ്യക്തിപരമായ തീരുമാനമായി തന്നെ തുടരുന്നുണ്ട്. അടുത്തത് സാമൂഹിക സുരക്ഷാ രംഗത്തെയും ആരോഗ്യ ഇൻഷുറൻസ് രംഗത്തും വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. വരുമാന പരിധി ഉയരുന്നതുകൊണ്ട് പലർക്കും സോഷ്യൽ സെക്യൂരിറ്റി വിഹിതം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി ഹെൽത്ത് ഇൻഷുറൻസ് പരിധി പ്രതിമാസം അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് യൂറോയായും പെൻഷൻ ഇൻഷുറൻസ് പരിധി എണ്ണായിരത്തി നാനൂറ്റി അൻപത് യൂറോയായും ഉയരും. പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് മാറാനുള്ള വാർഷിക വരുമാന പരിധി എഴുപത്തിയേഴായിരത്തി നാനൂറ് എന്നത് എന്നാക്കി വർദ്ധിപ്പിച്ചു. കൂടാതെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രൊവൈഡർമാർ ഈടാക്കുന്ന അഡീഷണൽ കോൺട്രിബ്യൂഷൻ നിരക്കിലും വർധനയുണ്ടായി. അടുത്തത് തൊഴിൽ രഹിതർക്ക് നൽകി വരുന്ന സഹായമായ ബുർഗർകളുടെ ഇനി മുതൽ നൊയെ ഗ്രുണ്ട് സിഷറും എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. തുകയിൽ മാറ്റമില്ലെങ്കിലും മീറ്റിങ്ങുകളിലും മറ്റു കാര്യങ്ങളിലും പങ്കെടുക്കാത്തവർക്കെതിരെ കർശനമായ നടപടികളാണ് ഉണ്ടാവുക. ഇനി കുടുംബങ്ങൾക്കായി ചില നല്ല വാർത്തകളുമുണ്ട്. കുട്ടികൾക്കുള്ള ആനുകൂല്യമായ കിൻഡർഗെൽഡ് പ്രതിമാസം ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് യൂറോയായി വർദ്ധിപ്പിച്ചു. എന്നാൽ താഴ്ന്ന വരുമാനക്കാർക്കുള്ള അല്ലെങ്കിൽ താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്കുള്ള ചൈൽഡ് സപ്ലിമെൻ്റ് പരമാവധി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് യൂറോ വരെയാണ് ലഭിക്കുക. കൂടാതെ സൊഫോർട്ട് കിൻഡർ സൂഷ്ലാഗ് ഇരുപത്തിയഞ്ച് യൂറോയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇക്കൊല്ലം ഓഗസ്റ്റ് മുതൽ പ്രൈമറി സ്കൂളിലെ ആദ്യ വർഷ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ സമയ ചൈൽഡ് കെയറിനുള്ള അവകാശവും ലഭിക്കും. അടുത്തത് കുട്ടികൾക്കായിട്ടുള്ള ഫ്രൂയി സ്റ്റാർട്ട് റെന്റ് എന്ന പേരിൽ പുതിയ പെൻഷൻ പദ്ധതി സർക്കാർ തുടങ്ങുന്നതാണ്. ആറ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി മാസം പത്ത് യൂറോ വീതം സർക്കാർ ഈ നിക്ഷേപത്തിലേക്ക് നൽകും. കൂടാതെ മുതിർന്നവരുടെ പെൻഷൻ തുകയിൽ ജൂലൈ മുതൽ ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് ശതമാനവും വർധന ഉണ്ടാകും. അടുത്തത് തൊഴിൽ മേഖലയിൽ ഏറ്റവും വലിയ മാറ്റം മിനിമം വേതനത്തിലാണ്. മണിക്കൂറിന് പന്ത്രണ്ട് പോയിന്റ് എട്ട് രണ്ട് യൂറോയിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം യൂറോയായി മിനിമം വേതനം വർദ്ധിപ്പിച്ചു. മിനി ജോബ് ചെയ്യുന്നവർക്ക് നികുതിയില്ലാതെ സമ്പാദിക്കാവുന്ന തുക അറുന്നൂറ്റി മൂന്ന് യൂറോയായി ഉയരും. ഇനി ബ്ലൂ കാർഡിനുള്ള ശമ്പള പരിധി അൻപതിനായിരത്തി എഴുന്നൂറ് യൂറോയായും ഷോർട്ടേജ് ഓക്കുപ്പേഷനുകളിൽ നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് യൂറോയായും വർദ്ധിപ്പിച്ചു. വിദേശത്ത് നിന്നും നൈപുണ്യമുള്ള തൊഴിലാളികളെ സഹായിക്കാൻ വർക്ക് ആൻഡ് സ്റ്റേ എന്ന പേരിൽ പുതിയ ഏജൻസിയും വെബ്സൈറ്റും പ്രവർത്തനം ആരംഭിക്കും എന്നും സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ റിട്ടയർമെന്റ് പ്രായത്തിന് ശേഷവും ജോലി ചെയ്യുന്നവർക്ക് പ്രതിമാസം രണ്ടായിരം യൂറോ വരെയുള്ള വരുമാനത്തിന് നികുതി ഇളവ് നൽകുന്ന ആക്റ്റീവ് റെന്റ് പദ്ധതിയും നടപ്പിലാക്കി. ഇനി നികുതി കാര്യങ്ങളിലെ മാറ്റങ്ങളാണ്. ടാക്സ് ഫ്രീ അലവൻസ് പന്തിരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് യൂറോയായി ഉയർന്നു. ജോലിക്കായി യാത്ര ചെയ്യുന്നവർക്കുള്ള കമ്മ്യൂട്ടർ അലവൻസ് ആദ്യ കിലോമീറ്റർ മുതൽ മുപ്പത്തിയെട്ട് സെന്റായി വർദ്ധിപ്പിച്ചു. ഹോട്ടലുകളിലും കഫേകളിലും വാറ്റ് ഏഴ് ശതമാനമായി സ്ഥിരമായി കുറച്ചു. ടാക്സ് റിട്ടേൺ സമർപ്പിക്കുന്നവർക്കായി എൽസ്റ്റർ പോർട്ടലിൽ വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായി ഫിൽ ചെയ്യാനുള്ള സൗകര്യവും രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയോടെ നിലവിൽ വരും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പുതിയതായി ജർമ്മനിയിൽ എത്തിയിട്ടുള്ളവർക്ക് ടാക്സ് റിട്ടേൺ സമർപ്പിക്കാനുള്ള കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളുമാണ് എൽസ്റ്റർ പോർട്ടലിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇതറിയാത്ത ഒത്തിരി ആളുകളുണ്ട്. പുതിയതായി എത്തിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ കുടുംബങ്ങൾക്കും ഒക്കെ തന്നെ ഇതൊരു വലിയ കീറാമുട്ടിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്നവർ അല്ലെ ഞങ്ങളെ കാണുന്നവർ ഈ കാര്യങ്ങൾ അവരെ കൂടി പുതിയതായി എത്തിയിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി അറിയിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമായിട്ട് അവർക്ക് പ്രയോജനപ്പെടും. അതുകൊണ്ട് മറക്കാതെ മടിക്കാതെ ചെയ്യണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഗ്യാസ് ഉപയോഗിക്കുന്നവർക്ക് ആശ്വാസമായി ഗ്യാസ് സ്റ്റോറേജ് സർചാർജ് നിർത്തലാക്കുകയാണ്. ഇതുവഴി യൂട്ടിലിറ്റി ബില്ലുകൾ കുറയാൻ സാധ്യതയുണ്ട്. ഇനിയും ഷൂഫ സ്കോറിംഗ് രീതി ലളിതമാക്കുകയും അത് ഓൺലൈനായി സൗജന്യമായി കാണാൻ അവസരം ഒരുക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതിനെപ്പറ്റി പറയുമ്പോൾ ഷൂഫ എന്താണെന്നോ ഷൂഫയുടെ ആ ഒരു നടപടിക്രമങ്ങൾ എന്താണെന്നോ പലർക്കും അറിയില്ല. വരുന്നവരോ പുതിയതായി വരുന്നവരൊക്കെ പലയിടത്തു നിന്നും പലയിടങ്ങളിൽ നിന്നും ലോണുകൾ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയി അല്ലെങ്കിൽ സറ്റൂൺ അല്ലെങ്കിൽ മീഡിയ മാർക്കറ്റ് തുടങ്ങിയ കടകളിൽ പോയി വലിയ ഹൗസ് ഹോൾഡ് സാധനങ്ങൾ വാങ്ങുമ്പോൾ അത് തവണകളായി ലഭിക്കാനായിട്ട് ഒരു എഗ്രിമെൻ്റ് വെക്കും. അപ്പോൾ നിങ്ങൾക്കുള്ള ഐൻകോമൻ, അതായത് നിങ്ങളുടെ വരവ് എത്രയാണെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഷൂഫ വഴി നിങ്ങൾക്ക് ലഭിക്കുക. അത് പുതിയ ആളുകളെയാണ് കൂടുതൽ ബാധിക്കുന്നത്. അതുകൊണ്ട് അത് കൃത്യമായി ചെയ്ത് അത് കൃത്യത വരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ലോണും ലഭിക്കില്ല, അല്ലെങ്കിൽ തവണകളായി ഒരു സാധനവും വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് കാണുന്നിടത്തെല്ലാം പോയി തവണകളായി മേടിക്കാമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യവുമല്ല. അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ വ്യോമയാന നികുതി കുറയ്ക്കുന്നതിലൂടെ വിമാന നിരക്ക് കുറയുന്നുണ്ട്. ഇനി യാത്രാ സൗകര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിൻ്റെ വില അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് യൂറോയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പല സംസ്ഥാനങ്ങളിലും പൊതുഗതാഗത നിരക്കുകൾ ഉയരുന്നുണ്ട്. ഏപ്രിൽ മാസത്തോടെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിലെ പുതിയ ടെർമിനൽ മൂന്ന് പ്രവർത്തനം ആരംഭിക്കും. ഇനിയും കാർ ഇൻഷുറൻസ് പ്രീമിയം തുകയിൽ ഇരുപത് ശതമാനം വരെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. യൂറോപ്പിലുടനീളം ട്രെയിൻ ബുക്കിങ്ങിനായി ഏകീകൃത സംവിധാനം ഉണ്ടാക്കാനാണ് ഇപ്പോഴത്തെ നടപടി. അത് മിക്കവാറും ജൂലൈ മാസത്തോടെ നിലവിൽ വരുമെന്നാണ് പറയുന്നത്. അവസാനമായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ലിഫ്റ്റ് കമ്പനിയുടെ റോബോട്ടിക് ടാക്സികൾ ഫ്രീ now app വഴി ജർമ്മനിയിൽ സേവനം ആരംഭിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയതായി നിലവിൽ വന്നിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഞങ്ങൾ പ്രതിപാദിക്കുമ്പോൾ ഇതൊക്കെ തന്നെ എപ്പോഴും നിങ്ങൾക്ക് ആവശ്യമുള്ളതും അറിഞ്ഞിരിക്കേണ്ടതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ പലരും ഞങ്ങളെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നും പറഞ്ഞാണ് ഇവിടെ ജീവിക്കുന്നത്. ഇവിടുത്തെ നിയമങ്ങൾ, ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ എല്ലാവിധ പ്രശ്നങ്ങളെപ്പറ്റി ഞങ്ങൾ പഠിച്ചും മനസ്സിലാക്കിയും ഞങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പത്രമാധ്യമ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്കറിയേണ്ടുന്ന കാര്യങ്ങൾ കൃത്യതയോടെ കൃത്യമായി എപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി നിങ്ങളുടെ അറിവിലേക്കായി ഞങ്ങൾ പ്രതിദിനം വാർത്തകളായും എക്സ്ക്ലൂസീവുകളായും എത്തിക്കുമ്പോൾ അതിനെ പുറംകാല് കൊണ്ട് തൊഴിച്ചിട്ട് പുറംകാല് കൊണ്ട് തട്ടിക്കളഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ നഷ്ടം. അതുകൊണ്ട് ദയവായി ഞങ്ങളെ ഫോളോ ചെയ്യുക. പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം നിൽക്കുക. മലയാളത്തിൽ ഏത് കാര്യങ്ങളും കൃത്യമായി നിങ്ങളെ അറിയിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് Pravasionline. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഇത്രയും നാൾ സ്വീകാര്യതയോടെ നെഞ്ചിലേറ്റിയ എല്ലാവർക്കും, ഇനിയും ഞങ്ങളെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വർഷത്തിൻ്റെ തുടക്കം എന്നോണം എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.